പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
Kerala കാർഷിക സർവകലാശാല തവനൂർ കേളപ്പജി കാർഷിക എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ച് വിദ്യാഭ്യാസ മേള സംഘടിപ്പിക്കുന്നു. മികച്ച തൊഴിൽ സാധ്യതകളുമായി കാർഷിക സർവകലാശാലയിൽ ആരംഭിക്കുന്ന പുതിയ കോഴ്സുകളെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് അവബോധം നൽകുന്നതിനായാണ് വിദ്യാഭ്യാസ മേള നടത്തുന്നത്. കാർഷിക മേഖലയിൽ നിരവധി തൊഴിൽ സാധ്യതകളുള്ള കാലഘട്ടത്തിൽ കേരള കാർഷിക സർവകലാശാലയ്ക്ക് കീഴിൽ ഇരുപതോളം പുതിയ കോഴ്സുകളാണ് ആരംഭിക്കുന്നത്. P H D, P G, integrated P G, P G diploma, plus two, V H S C എന്നിവ കഴിഞ്ഞ വിദ്യാർത്ഥികളുടെ തുടർ പഠനം സാധ്യമാക്കുന്ന വിധത്തിലാണ് കോഴ്സുകൾ രൂപം കൊടുത്തിരിക്കുന്നത്. അനിമൽ സയൻസ്, അപ്ലൈഡ് മൈക്രോബയോളജി എന്നിവയിൽ പി എച്ച് ഡിയും ബയോളജി, മൈക്രോബയോളജി എന്നിവയിൽ ഇന്റഗ്രേറ്റഡ് പി ജി കോഴ്സുകളും retail management, agricultural mechanisation diploma കോഴ്സുകളും എട്ടോളം ബിരുദാനന്തര ബിരുദ കോഴ്സുകളുമാണ് ആരംഭിക്കുന്നത്. കോഴ്സുകൾക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുപ്പതാണ്. കോഴ്സുകളെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് വിശദീകരണം നൽകുന്നതിനായി ജൂൺ ഇരുപത്തിയേഴിന് തവനൂർ കാർഷിക എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ച് പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെയാണ് എജ്യൂക്കേഷൻ മേള ടു കെ ട്വന്റി ഫോർ സംഘടിപ്പിക്കുന്നത്. ജില്ലയിലെ plus two, V H S C, degree, engineering പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് മേളയിൽ പങ്കെടുക്കാൻ സൗജന്യമായി രജിസ്ട്രേഷൻ ചെയ്യാം. കേരള കാർഷിക സർവകലാശാല chancellor doctor B Ashok I A S മേളയുടെ ഉദ്ഘാടനവും K V A S U മുൻ വിജ്ഞാന വ്യാപന മേധാവി ഡോക്ടർ ടി പി സേതുമാധവൻ ക്ലാസുകൾക്ക് നേതൃത്വം നൽകുമെന്നും കുറ്റിപ്പുറത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ തവനൂർ കാർഷിക എഞ്ചിനീയറിംഗ് കോളേജ് ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ തവനൂർ കേളപ്പജി കാർഷിക college Dean of Faculty Doctor P R Jayan, Professor Doctor M E Prince, Assistant Professor A Jinu എന്നിവർ പങ്കെടുത്തു. News bureau, Kuttippuram.
നമസ്കാരം. കേരള കാർഷിക സർവകലാശാല ഈ അടുത്ത കാലത്ത് ഏകദേശം ഇരുപതോളം പുതിയ കോഴ്സുകൾ ആരംഭിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, കാർഷിക സർവകലാശാലയുടെ പരമ്പരാഗതമായ ചില കോഴ്സുകളുണ്ട്. അഗ്രികൾച്ചർ, ഫോറസ്ട്രി, അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗ് തുടങ്ങിയ പ്രധാനപ്പെട്ട കോഴ്സുകളിലൊക്കെ ഉപരിയായിട്ട് നമ്മുടെ സമൂഹത്തിലെ, പ്രത്യേകിച്ച് പ്ലസ് ടു, അതുപോലെ തന്നെ വി എച്ച് എസ് സി കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് അവരുടെ ഉപരിപഠനത്തിനും അതുപോലെ തന്നെ അവർക്ക് ജോലി സാധ്യത ഉറപ്പുവരുത്താനും ഉതകുന്ന തരത്തിലുള്ള കോഴ്സുകൾ കാർഷിക സർവകലാശാല ഉടനെ ആരംഭിക്കുകയാണ്. ആ ആരംഭി അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത്, നമുക്ക് അറിയാം, കേരളത്തിലെ പല നൂതന വിഷയങ്ങളിലും ഇന്ന് പല കോളേജുകളും ആരംഭിച്ചു കഴിഞ്ഞു. ഇതിന് ഇതൊക്കെ കഴിഞ്ഞിട്ട് വിദ്യാർത്ഥികൾക്ക് ഒരു അവസരം പിന്നീട് അവർ ബുദ്ധിമുട്ടുന്ന ചില രംഗങ്ങളുണ്ടാവുന്നുണ്ട്. അത് ഒഴിവാക്കാനായിട്ട് പ്രത്യേകിച്ച് തൊഴിലധിഷ്ഠിത കോഴ്സുകൾ എങ്ങനെയൊക്കെ ആയിരിക്കണം, അല്ലെങ്കിൽ എങ്ങനെ വിദ്യാർത്ഥികളുടെ ഉപരിപഠനം നടത്തണം എന്നതിൻ്റെ ഒരു സംക്ഷിപ്തമായിട്ടുള്ള ഒരു പ്രകാശനം ഞങ്ങൾ ഈ വരുന്ന ഇരുപത്തിയേഴാം തീയതി നമ്മുടെ കാർഷിക സർവകലാശാലയുടെ കേളപ്പജി കാർഷിക എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്.
അതിൽ ഈ എല്ലാ കോഴ്സുകളുടെയും ഒരു ചെറിയ വിവരണവും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ശ്രീ സേതുമാധവൻ സാറിൻ്റെ ഒരു പ്രത്യേക ക്ലാസ്സും അന്നുണ്ടായിരിക്കും. എല്ലാ ഇരുപത് കോഴ്സുകളെക്കുറിച്ചും അതുപോലെ തന്നെ അതാത് കോഴ്സിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും അധ്യാപകരും പങ്കെടുത്തുകൊണ്ട് ആ പ്രോഗ്രാം നമ്മുടെ തവനൂർ കാർഷിക കോളേജിലെ രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള സമയത്താണ് സംഘടിപ്പിക്കുന്നത്.
കാർഷിക സർവകലാശാല പുതിയ കോഴ്സുകൾ തുടങ്ങുന്നതിലെ രണ്ട് ഡിപ്ലോമ പ്രോഗ്രാമാണ് ഇതിനോടൊപ്പം ഉള്ളത്. ഒന്ന് ഡിപ്ലോമ ഇൻ റീറ്റെയിൽ മാനേജ്മെൻറ്റ്, രണ്ട് ഡിപ്ലോമ ഇൻ അഗ്രികൾച്ചർ മെക്കനൈസേഷൻ. ഇതിൽ ഡിപ്ലോമ ഇൻ റീറ്റെയിൽ മാനേജ്മെൻറ്റ് കാർഷിക മേഖലയിലെ വിപണനത്തിന് വളരെയധികം ആവശ്യമാണ്. ഇത് വെള്ളാനിക്കരയിലുള്ള College of Corporation Banking and മാനേജ്മെൻറ്റാണ് നടത്തുന്നത്. അറുപത് സീറ്റാണുള്ളത്. പ്ലസ് ടു കഴിഞ്ഞ സ്റ്റുഡൻസിനാണ് അപ്ലൈ ചെയ്യാവുന്നത്. അൻപത്തഞ്ച് ശതമാനം മാർക്കോടുകൂടി പ്ലസ് ടു പാസ്സായിട്ടുള്ള സ്റ്റുഡൻസിന് അപ്ലൈ ചെയ്യാം. അടുത്തത് രണ്ടാമത്തെ diploma program diploma in agriculture mechanisation. കാർഷിക മേഖലയിലെ ഒരു ഉണർവ് വരുന്നതിന്, കാർഷിക മേഖലയെ രക്ഷപ്പെടുത്തുന്നതിന് അത്യാവശ്യമാണ് മെക്കനൈസേഷൻ. ഈ മെക്കനൈസേഷൻ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു സാധനമാണ്, ഒരു കോഴ്സാണ് ഡിപ്ലോമ ഇൻ അഗ്രികൾച്ചർ മെക്കനൈസേഷൻ. ഇത് plus two V H S C, അതേപോലെ തന്നെ ഡിപ്ലോമ കഴിഞ്ഞവർക്ക്, I T I കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എ അഗ്രികൾച്ചർ റിസർച്ച് സ്റ്റേഷൻ മണ്ണുത്തിയിലാണ് ഈ കോഴ്സ് നടത്തുന്നത്. ഒരു വർഷം ഇരുപത്തിയഞ്ച് സീറ്റാണുള്ളത്. ഈ രണ്ട് കോഴ്സുകളാണ് ഡിപ്ലോമ പ്രോഗ്രാമിൽ ഇപ്പോൾ പുതിയതായിട്ട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാം രണ്ട് സബ്ജക്ട്സിനാണ് കൊടുക്കുന്നത്. ഒന്ന് B S C M S C integrated biology. അതിന് അത് കോളേജ് ഓഫ് ക്ലൈമറ്റ് എൻവയറമെന്റൽ സയൻസിലാണ്. മുപ്പത് സീറ്റ്. ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷനാണ് അതിൻ്റെ ക്വാളിഫിക്കേഷൻ. അടുത്ത course B S C M S C integrated microbiology. അതും അതേ സ്ഥാപനത്തിൽ തന്നെ പ്ലസ് ടു ഹയർ സെക്കൻഡറി ആണ് ക്വാളിഫിക്കേഷൻ. ഏകദേശം മുപ്പത് സീറ്റോളം അതിൽ ലഭ്യമാണ്. ഇനിയുള്ളത് പി ജി ഡിപ്ലോമ കോഴ്സുകളാണ്. P G diploma course, P G diploma in nutrition and dia dietetics, College of Agriculture വെള്ളാനിക്കരയിൽ ആ കോളേജ് ആ കോളേജിലാണ് ഈ കോഴ്സ് നടത്തുന്നത്. ഇരുപത്തഞ്ച് seat. Qualification bachelor's degree in any science discipline മതി. പിന്നെ P G diploma in bio informatics ഒരു പുതിയ കോഴ്സാണ്. വളരെയധികം അപ്ലിക്കേഷൻ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു കോഴ്സ്. അത് നടത്തുന്നത് കോളേജ് ഓഫ് അഗ്രികൾച്ചർ വെള്ളാനിക്കരയിൽ തന്നെ. Bachelor's degree in biological science ആണ് അതിന്റെ ക്വാളിഫിക്കേഷൻ. ഏകദേശം പതിനഞ്ച് സീറ്റ്. അടുത്തത് P G diploma in food industry management and quality control. ഭക്ഷ്യ സംസ്കരണ മേഖലയിൽ ഏറ്റവും ആവശ്യമുള്ള ഒരു കോഴ്സാണ്. ഒരു അപ്ലിക്കേഷൻ ജോബ് ഓറിയന്റഡ് കോഴ്സ്. അത് കോളേജ് ഓഫ് അഗ്രികൾച്ചർ വെള്ളാനിക്കരയിൽ പതിനഞ്ച് സീറ്റ്. അതിനും അക്കാഡമിക് മെറിറ്റാണ് അതിന്റെ qualification. P G diploma in hi-tech horticulture ഇന്ന് നമ്മുടെ കേരളത്തിന് ഏറ്റവും ആവശ്യമുള്ള ഒരു ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണത്.
അതും കോളേജ് ഓഫ് അഗ്രികൾച്ചർ അമ്പലവയൽ വയനാട്ടിലാണ്. അതിൻ്റെ ശരിയായിട്ടുള്ള സ്ഥലത്ത് തന്നെയാണ് അത് നമ്മൾ ഓഫർ ചെയ്യുന്നത്. പതിനഞ്ച് സീറ്റ്. ഗ്രാജുവേറ്റ്സ്, ഏതെങ്കിലും സബ്ജക്റ്റിലുള്ള ഗ്രാജുവേഷൻ മതി. അടുത്ത P G diploma in agriculture extension management. നമ്മുടെ സർവകലാശാലയിലുള്ള കണ്ടുപിടുത്തങ്ങളെല്ലാം ഫാർമേഴ്സിനെ എത്തിക്കാനായിട്ട് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു പർട്ടിക്കുലർ കോഴ്സാണ്. മുപ്പത് സീറ്റ്. കോളേജ് ഓഫ് അഗ്രികൾച്ചർ വെള്ളയാനിയിലാണ് ഈ കോഴ്സ് നടത്തുന്നത്. അടുത്തത് P G diploma in scientific weed management. ഈ കോഴ്സ് നമുക്ക് ഏകദേശം പത്ത് സീറ്റാണ്. അത് കോളേജ് ഓഫ് അഗ്രികൾച്ചർ വെള്ളയാനിയിൽ. എനി ഡിഗ്രി ഇൻ അഗ്രികൾച്ചറാണ് അതിൻ്റെ ക്വാളിഫിക്കേഷൻ. ഇനിയുള്ളത് P G diploma in integrated farm management. അത് ആ, നടത്തുന്നത് കമ്മ്യൂണിക്കേഷൻ സെന്റർ മണ്ണുത്തിയിലാണ്, തൃശ്ശൂർ. ആ, ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ മതി. ഇരുപത്തഞ്ച് സീറ്റ്. അക്കാഡമിക് മെറിറ്റാണ് അതിൻ്റെ ക്വാളിഫിക്കേഷൻ. ഇതാണ് diploma and integrated management courses, കാർഷിക സർവകലാശാല ഓഫർ ചെയ്യുന്ന പുതിയ കോഴ്സുകൾ.